മലയാളം മിനി സ്ക്രീനിലെ ഏറ്റവും ജനപ്രീതിയുള്ള പരിപാടിയിലൊന്നാണ് സ്റ്റാർ മാജിക്. സീരിയലുകളിലൂടെയും കോമഡി ഷോകളിലൂടെയും ഒക്കെ പ്രേക്ഷകർക്ക് സുപരിചിതരായ താരങ്ങളാണ് സ്റ്റാർ മാജിക്കിൽ പങ്കെടുക്കുന്നത്. ഇപ്പോഴിതാ അനുമോളുടെ വിവാഹ കാര്യങ്ങളാണ് ഏറ്റവും കൂടുതൽ സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യപ്പെടുന്നത്. പ്രേക്ഷകർക്ക് എല്ലാവർക്കും ഏറെ ഇഷ്ടപ്പെട്ട താരം കൂടിയാണ് അനുമോൾ. അനുമോളും മറ്റൊരു സ്റ്റാർ മാജിക് താരമായ ബിനീഷും തമ്മിൽ വിവാഹിതരാകുന്നു എന്നുള്ള വാർത്തയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ തന്നെ വൈറലാവുന്നത്. ഇതിനെതിരെ ഇപ്പോൾ അനുമോൾ തന്നെ പ്രതികരിച്ച് രംഗത്ത് വരികയാണ്. ബിനീഷ് ഏട്ടനും ഞാനുമല്ല ശരിക്കും കല്യാണം കഴിക്കുന്നത്, അങ്ങനെയാണ് പലരും വിചാരിച്ചു വച്ചിരിക്കുന്നത്. ബിനീഷ് ഏട്ടന് വേറൊരു പെൺകുട്ടിയുമായിട്ടാണ് വിവാഹം. ബിനീഷ് ഏട്ടൻ എനിക്ക് എൻ്റെ സ്വന്തം ചേട്ടനെ പോലെയാണ്, അല്ലാതെ പറഞ്ഞു പരത്തുന്നവർ അവരുടെ മനസ്സിന്റെ കുഴപ്പമാണ്. മാത്രമല്ല എനിക്ക് എന്നും ബിനീഷ് ഏട്ടൻ നല്ലൊരു സുഹൃത്തും ചേട്ടനും ഒക്കെയാണ്. മാത്രമല്ല ഇത്തരമൊരു ഗോസിപ്പുകളൊന്നും തന്നെ ബാധിക്കുന്നതല്ല. വളരെ മുൻപ് തന്നെ ഇത്തരം ഗോസിപ്പുകൾക്ക് ഇരയായിട്ടുണ്ട്. വിവാഹം കഴിക്കാതെ തന്നെ എന്നെ വിവാഹം കഴിപ്പിച്ചവരാണ് പലരും. പക്ഷേ ഒരു കാര്യം ഞാൻ ഉറപ്പ് പറയുന്നു, എൻ്റെ വിവാഹം എല്ലാവരെയും വിളിച്ചറിയിച്ചിട്ട് മാത്രമേ നടത്തൂ. എൻ്റെ വിവാഹ കാര്യം ഞാൻ തന്നെ സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുകയും ചെയ്യും. അനുമോളും ബിനീഷും ഒരുമിച്ച് പങ്കെടുക്കാനെത്തിയ ഒരു പരിപാടിയിലായിരുന്നു ബിനീഷ് തന്റെ വിവാഹ കാര്യം പങ്കുവച്ചത്. വിവാഹം ഉടനെ ഉണ്ടാകുമെന്നും വധു ആരാണെന്ന് പിന്നീട് പറയാമെന്നും ഇപ്പോൾ സർപ്രൈസ് ആണെന്ന് പറഞ്ഞതോടുകൂടിയാണ് ഒപ്പമെത്തിയ അനുമോളായിരിക്കും വധു എന്ന് പലരും തെറ്റിദ്ധരിച്ചത്.